ഹായ് ഫ്രണ്ട്സ്, Afwas World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചക്ക കൊണ്ട് ഒരു പാൽ ചക്ക ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. എളുപ്പത്തിലും അതുപോലെ തന്നെ വളരെ രുചികരമായിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. വൈകുന്നേരങ്ങളിൽ ചായക്കും അതുപോലെ സൈഡ് ഡിഷായിട്ടൊക്കെ ഇങ്ങനെ ഒരു പാൽ ചക്ക റെഡിയാക്കിയെടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലെ ചക്ക വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ കുരുവും പിന്നെ ചുളയും എല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കണം. നമ്മൾ ചക്കപ്പുഴുക്കുണ്ടാക്കുമ്പോൾ അരിഞ്ഞിടുന്നില്ലേ, അതുപോലെ തന്നെയാണ് അരിഞ്ഞിടേണ്ടത്. ചക്ക വേകാൻ വെക്കുമ്പോൾ കുറച്ച് മാത്രമേ വെള്ളം ആവശ്യമുള്ളൂ. ചക്ക പെട്ടെന്ന് വെന്ത് കിട്ടും, അത് കാരണമാണ് കുറച്ച് വെള്ളം മതിയെന്ന് പറഞ്ഞത്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ഒന്നര ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് എല്ലാ ഭാഗത്തും ഉപ്പ് എത്തുന്ന രീതിയിൽ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് കുക്കറിൽ രണ്ട് വിസിലിനൊന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടീന്. പിന്നെ അത് ഒന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ പിന്നെ അധികം മൂപ്പില്ലാത്ത ചക്കയാണ്. ഞാനിതിലേക്ക് ഒരു അരക്കപ്പും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് വിസിലാകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു വിസ്കോ കയ്യിലോ എന്താ ഉള്ളത് അതിനെ കൊണ്ടൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കുരുവും അതിൻ്റെ ചുളയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുന്ന ചക്ക കുറച്ചും കൂടെ മൂപ്പുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഇടിച്ചക്കയിൽ ഉണ്ടാക്കുന്ന ഒരു പരുവത്തിനേക്കാൾ കുറച്ചുകൂടെ ഒന്ന് ആയി വന്നിട്ടേ ഉള്ളൂ. അപ്പം നല്ലോണം മൂത്ത ചക്കയുണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ഞാൻ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ പാത്രത്തിലേക്ക് തന്നെ മാറ്റിയിടുന്ന. ഇത് നമുക്ക് എളുപ്പം ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസം ഒന്ന് അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ ഒരു കവറിലിട്ടിട്ട് വെച്ചാൽ പിറ്റേ ദിവസം വേഗം എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയുള്ളി ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം.
ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇഞ്ചി ഇട്ട് കൊടുക്കാൻ പാടില്ല, ഇഞ്ചിന്റെ ചൊവ മുന്നിട്ട് നിൽക്കും. അതുപോലെ മൂന്ന് നാല് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു ചെറിയ തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ടായിന്. അത് പിന്നെ ആദ്യത്തെ പാല് രണ്ടാം പാലൊന്നൊന്നുമില്ല, ഒരു ചെറിയൊരു തേങ്ങയുടെ പാലെടുത്തിട്ട് ഒരു കപ്പ് പാലവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിന്. ബാക്കിയുള്ള പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളക്കാൻ വെക്കാം. ഒരുപാട് സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം മാത്രമേ വെക്കണ്ടുള്ളൂ. ഇനി ഇത് ഞാൻ ഇത് തിളച്ച് വന്നതിന് ശേഷം ആദ്യം മാറ്റി വെച്ച പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇത് എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്ന രീതിയിൽ ഇളക്കി ചേർത്ത് കൊടുക്കാം. കുറേ സമയം തിളപ്പിക്കാതെ മൊത്തമായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച്, അതായത് ഒരു ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടുമ്പോൾ തന്നെ നമുക്ക് കായ്മുളക്, അതായത് വറ്റൽ മുളക് മൂന്ന് നാലെണ്ണം നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പത്ത് കുഞ്ഞുള്ളിയും കൂടി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെയൊക്കെ വറവിടുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. നമ്മുടെ സാധാരണയുള്ള ഓയിലും മറ്റുള്ള എണ്ണകളെക്കാളും കുറച്ചും കൂടെ നന്നായിരിക്കുക വെളിച്ചെണ്ണയായിരിക്കും. ഇനി ഇതെല്ലാം നമുക്ക് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ അടിപൊളി പാൽ ചക്ക റെഡി ആയിട്ടുണ്ട്. എത്ര എളുപ്പവും രുചികരവുമായിട്ടാണ് നമുക്ക് ഈ പാൽ ചക്ക തയ്യാറാക്കാൻ പറ്റിയത്. അടിപൊളി സ്മെല്ലാന്നേ വരുന്നത്. ഇനി നിങ്ങൾക്ക് ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് നല്ല മൂപ്പുള്ള ചക്ക എടുക്കാൻ നോക്കാം. നല്ല മൂത്ത ചക്കയാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. നല്ല അടിപൊളി തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ബീഫോ ചിക്കനോ എന്താണ് ഉള്ളത് അത് കൂട്ടിയിട്ട് കഴിക്കാം. നല്ല അടിപൊളി തന്നെയായിരിക്കും. ബീഫ് വറ്റിച്ചിട്ടോ അല്ലെങ്കിൽ ചിക്കൻ കറി ഉണ്ടെങ്കിൽ അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് ഒഴിച്ച് കഴിച്ചാൽ ഒരുപാട് ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.